പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത നല്ലൊരു ക്വാളിറ്റി ഹൈദരാബാദി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യവുമുള്ള ഈ കടിഞ്ഞൂൽ ആടിന് വില ചോദിക്കുന്നത് 11,700 രൂപയാണ്. വില ഫിക്സ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് നിലവിൽ 62 ദിവസം കൺഫേം ചൊനയുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി സിരോഹി ആട് ഇനി രണ്ടാം പ്രസവം വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 1.5 ലിറ്റർ കറവയും നിലവിൽ വീട്ടാവശ്യത്തിനുള്ള കറവയുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയ്റ്റും നല്ല ഇടനീട്ടവും നല്ല പാലും നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിലവിൽ 71 ദിവസം കൺഫേം ചനയുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കോട്ട കരോളി ആട് വിൽപ്പനയ്ക്ക് ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 2 ലിറ്റർ കറവയും നിലവിൽ കുറച്ച് വീട്ടാവശ്യത്തിനുള്ള കറവയുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും ആരോഗ്യമുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒരു മാസം മാത്രം ബാക്കിയുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മലബാറി 4 മാസം നിറചനയാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ, നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറചന ആടിനെ, മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് താഴെ പ്രായം. ചെന കൺഫേം അല്ല, ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള പാലുള്ള തള്ളയുടെ കുട്ടിയുമായ ഇതിന് പേരന്റ് സ്റ്റോക്കാക്കി ബ്രീഡിങ്ങിനെല്ലാം നിർത്താൻ സൂപ്പറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,300 രൂപയാണ്. സ്ഥലം കോഴിക്കോട് കാക്കൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പർപ്പസാരി ക്രോസ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് കാക്കൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ആദ്യ പ്രസവം ആടും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്ന് തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയും തീറ്റയും കൂടിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ആട്ടാ സുഹൃത്തുക്കളെ, മലബാറിയിലെ നിറച്ചെനയിൽ ഏകദേശം 4 മാസത്തിന് മുകളിലായിക്കണം ചെന.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി നിറചനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും കിട്ടുന്ന
നല്ലൊരു അടിപൊളി മലബാറി ആട്. നല്ല തീറ്റും വെള്ളം കൂടി ആട്ടാട്.
നല്ല ക്വാളിറ്റിയുള്ള ഈ മലബാറി നിറചനയാടിന് വില ചോദിക്കുന്നത് 10,850 രൂപയാണ്.
സൂപ്പർ ഒരാട്, നല്ല ചൊർക്കാട്ടാട് കാണാൻ.
സ്ഥലം മഞ്ചേരി.
ഏത് പറമ്പ് കൊണ്ടുപോയി വിട്ടാലും തിന്നും.
വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയും
അങ്ങനത്തെ നല്ലൊരു അടിപൊളി ഒരു മലബാറി ആട്.
നല്ല ക്വാളിറ്റിയുമുള്ള ഈ മലബാറി നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
നല്ലൊരു.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും അഴിച്ചുവിട്ട് തീറ്റാനൊക്കെ പറ്റുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 1.5 മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും അഴിച്ചുവിട്ട് തീറ്റാനൊക്കെ പറ്റുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 19,750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയുമാണ്, പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ഹൈദരാബാദി മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റും ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള രണ്ട് നല്ല ക്വാളിറ്റിയുള്ള പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായത്തോടടുക്കുന്നു. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കാരപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുണ്ട്, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ക്രോസ് ചെയ്ത് നിർത്താനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാറി ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. തലയിൽ കറുപ്പുള്ളതാണ് മുട്ടൻകുട്ടി. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുള്ള തള്ളയാടാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല അത്യാവശ്യം വലുപ്പവും മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 19,250 രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടികൾക്ക് ഒരാഴ്ച പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറും നല്ല ക്വാളിറ്റിയുമുള്ള മലബാറി തള്ളയാടും അതിന്റെ രണ്ട് പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 11,900 രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 2650 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരു ആടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 11,900 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി തള്ളയാടിനെയും മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 4500 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന ഡബിൾ കളർ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, ചെവി നീളം 18. വില ചോദിക്കുന്നത് 43,000 രൂപയാണ്. സ്ഥലം കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ഹൈദരാബാദി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പക്ക ക്രോസിംഗ് ഉള്ള ഈ മുട്ടനെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇവനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി 4 മാസം ചെന കൺഫേംഡ് ആണ്. ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ടാം പ്രസവത്തിന് വേണ്ടി 4 മാസം ചെന കഴിഞ്ഞ ഈ നിറച്ചെന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു നിറച്ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. തുള്ളിക്കളിച്ച് നടക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും താടയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ ചെനയ്ക്ക് വേണ്ടി ക്രോസ് ചെയ്ത ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല കാലുയരവും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 36 കിലോ. വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്. 36 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശൂർ വാടാനപ്പള്ളി. വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.